Boche Gold and Diamonds. Buy now, pay later.
Kerala State Service Pensioners Union Pattambi South unit കുടുംബമേള retired professor C P ചിത്ര ഉദ്ഘാടനം ചെയ്തു. എ പി രവീന്ദ്രനാഥ് അധ്യക്ഷനായി.
ഉം. ഇങ്ങനെ നീങ്ങി ആ കാല് കയറ്റിട്ട് ഇത് ഇത്രമുണ്ടോ?
ഡോക്ടർ ജ്യോതിക ആരോഗ്യ ക്ലാസിന് നേതൃത്വം നൽകി. M Rajendran, K M Unnikrishnan, N G Pillai, Prakash Babu, P P Ammukutty എന്നിവർ സംസാരിച്ചു.
ചെറിയ ചെറിയ സ്റ്റിക്കറിലൊക്കെ നമ്മൾ എഴുതിയിട്ട് നമ്മൾ ഈ ഫ്രിഡ്ജിന്റെ മുകളിലും അങ്ങനെയൊക്കെ വെക്കില്ലേ, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ നമ്മൾ ഭക്ഷണം ഭക്ഷണം എന്ന് പറയുമ്പോൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് പോലത്തെ മത്തി, അയില തുടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത്, നെയ്യ് കഴിക്കുന്നത് നെയ്യ് കഴിക്കുന്നതൊക്കെ നമ്മുടെ ഈ തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ് നെയ്യ് കഴിക്കുന്നത്. പിന്നെ പിന്നെ എന്തൊക്കെയാ എക്സസൈസ്, ബ്രീത്തിങ് എക്സസൈസ് ഞാൻ പറഞ്ഞു. അതൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് വ്യത്യാസം നമുക്കുണ്ടാവും. അതുപോലെ തന്നെ ചെസ്സ് കളിക്കുന്നത് ചെസ്സ് കളിക്കുമ്പോഴും കുറച്ചും കൂടെ നമ്മുടെ ബ്രെയിൻ അവിടെ ഇമ്പ്രൂവ് ആവുകയാണ് ചെയ്യുന്നത്, നമ്മുടെ ആ ഒരു ആക്ടിവിറ്റി കൂടും. പിന്നെ ഒരു ദിവസം പത്ത് പേജെങ്കിലും നമ്മൾ വായിക്കാൻ ശ്രമിക്കുക. ഇപ്പൊ പല ആളുകൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന പല ആളുകൾക്കും ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടുണ്ട് മറവി രോഗം. കാരണം അവർക്ക് വായനാശീലം ഇല്ല. അപ്പൊ നമ്മൾ ഈ ഒരു ഫോൺ നോക്കുക, ജസ്റ്റ് അതിൽ എന്തൊക്കെയല്ല നോക്കും, നമ്മളിതിങ്ങനെ സ്ക്രോൾ ചെയ്ത് വിട്ടോണ്ടേയിരിക്കും. അപ്പൊ ദിവസം ഒരു പത്ത് പേജെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്തിയുടെ പുസ്തകം വരെ എന്താണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.